ഏത് വകുപ്പിനെ സംബന്ധിച്ചായാലും ആരെ പറ്റിയായാലും എന്തിനെ പറ്റിയായാലും അന്വേഷിക്കുന്നല്ലേ പറയുന്നത് അന്വേഷിക്കട്ടെ അത് അത് വരാൻ നാലു മാസം ഉണ്ടല്ലോ നാലു മാസം കഴിഞ്ഞിട്ട് വരട്ടെ അപ്പൊ നമുക്കത് പറയാം വെറുതെ ആവശ്യമില്ലാണ്ട് ഏജൻസി നടക്കാൻ പോകുന്നത് അന്വേഷണം നടത്താൻ പോകുന്നുണ്ടെങ്കിൽ അതിന് മേലെ കയറി പിടികൃഷ്ണൻ എന്ത് കാര്യമുണ്ട് അത് വരട്ടെ എല്ലാ ഇതിപ്പം പിണറായി വിജയന്റെ മകൾ എന്ന് പറഞ്ഞിട്ടുള്ള അന്വേഷണം ആണല്ലോ അല്ലാണ്ട് പിണറായി വിജയനെ അതിനകത്ത് കിഴിച്ചു നോക്ക് അതിൽ നിന്ന് മൈനൂസ് ചെയ്തു നോക്ക് പിന്നെ പിന്നെ അന്വേഷണ അപ്പൊ രാഷ്ട്രീയ പ്രേരിതമായ നിലപാടിലേക്ക് നിങ്ങൾ മാറുകയാണ് ആ മാറ്റത്തിന് കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് നിലപാട് സ്വീകരിക്കുന്നു ഈ പെറ്റീഷൻ തന്നെ കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പരസ്പര ബന്ധത്തോടു കൂടി ചേർത്തിട്ടുള്ള ഒരാളാണെന്ന് എല്ലാവർക്കും പറയാലോ അദ്ദേഹത്തിന്റെ പേരൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല പഴയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ മകനല്ലേ കൊടുത്തിട്ടുള്ളത് അതൊക്കെ അവർ തമ്മിലുള്ള ബന്ധമാണ് ആ ബന്ധം ഞങ്ങൾ ഇപ്പം വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല പിന്നെ ഇതെല്ലാം വെച്ചിട്ട് പത്രങ്ങളാകെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ച് സി പി എം പ്രതിക്കൂട്ടിലാവും അമ്മൊക്കെ ചിലർ എഴുതുന്നുണ്ട് അതൊക്കെ അവരെ തന്നെ പ്രതിക്കൂട്ടിലാക്കുക ഞങ്ങൾക്ക് അതിന്റെ ഭാഗമായിട്ട് ഒരു പ്രതിക്കൂട്ടിലാകാരും ഭയക്കേണ്ട കാര്യമില്ല അപ്പൊ അന്വേഷണം നടത്തിക്കോട്ടെ അന്വേഷിക്കട്ടെ അതിനെന്താ നിങ്ങൾക്ക് ഇത്ര വലിയ ബേജാറും നിങ്ങൾക്ക് വേറെ ഞങ്ങൾക്കൊഴപ്പം ബേറില്ല ഞങ്ങൾക്കൊരു ബേജാറും അതിലൊന്നും ഇല്ല നിങ്ങൾക്ക് ബേജാറില്ലെങ്കിൽ അത് നിങ്ങൾ ഇങ്ങനെ എഴുതിക്കൊണ്ടേ ഇരിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ